ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ചെക്ക് എഴുതാൻ പഠിച്ചാലോ? പെട്ടെന്നൊരു ചെക്ക് ഫില്ല് ചെയ്യാൻ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്നൊന്ന് അന്താളിച്ചു പോകും, ആദ്യമായിട്ടാണ് ചെക്ക് കാണുന്നതെങ്കിൽ. ഇന്ന് ചെക്ക് ഫില്ല് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ശ്രദ്ധിച്ച് നോക്കൂ. ആദ്യം ഇവിടെ കണ്ടോ, ഇവിടെ ഡേറ്റ് എഴുതണം. DDMMYY ഫോർമാറ്റിലാണ് ഡേറ്റ് എഴുതേണ്ടത്. അത് ഇന്നത്തെ ഡേറ്റ് എത്രയാണ്? 21, ഓക്കെ, 05/2022. ഓക്കെ, അപ്പോൾ ആരുടെ പേരിലാണ് ചെക്ക് മടങ്ങേണ്ടത് ആ ആളെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഇപ്പോൾ നമ്മളാണ് നമ്മുടെ ചെക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ സെൽഫ് എഴുതാം. നമ്മളെ അക്കൗണ്ടിൽ നിന്നാണ് ഈ ചെക്ക് എടുക്കേണ്ടതെങ്കിൽ ഇവിടെ സെൽഫാണ് എഴുതേണ്ടത്, സെൽഫ്. ഓക്കെ, എന്നാൽ നമ്മുടെ ചെക്ക് വേറൊരാളാണ് കൊണ്ടുപോകുന്നതെങ്കിൽ ആ പുള്ളിയുടെ പേരാണ് എഴുതേണ്ടത്. ഇപ്പോൾ നമുക്ക് ഉദാഹരണത്തിന് അരുൺകുമാർ എന്ന് എഴുതാം. അരുൺകുമാറാണ് ഈ ചെക്ക് മടങ്ങാൻ കൊണ്ടുപോകുന്നത്. ഓക്കെ, ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഈ സെൽഫ് നമുക്കാണെങ്കിൽ സെൽഫ് എന്ന് എഴുതണം. അതായത് കൊണ്ടുപോകുന്ന വേറൊരാൾക്കാണ് ചെക്ക് കൊടുക്കുന്നതെങ്കിൽ ആ ആളെ പേര് എഴുതണം. ഓക്കെ, അരുൺകുമാർ. അപ്പോൾ എത്ര രൂപ എടുക്കുന്ന എഴുതണം. ഇത് അക്ഷരത്തിലാണ് ഇവിടെ എഴുതേണ്ടത്, എത്ര രൂപയാണ് നമ്മൾ ചെക്ക് എടുക്കേണ്ടത്. ഓക്കെ, ഒരു 50,000 എഴുതാം. ഓക്കെ, ആദ്യം അക്ഷരത്തിൽ എഴുതണം, കണ്ടല്ലോ. എന്നിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് ഇങ്ങനെ വരച്ചിടണം, കാരണം വേറൊരു മിസ്യൂസ് ഉണ്ടാകാൻ പാടില്ല. ഈ ഒൺലി എഴുതിയത് ഓക്കെയാണ്, വരച്ചു വരണം. എന്നിട്ട് ഇത് അക്കത്തിലെഴുതണം. ഓക്കെ, 50,000. ഓക്കെ, എന്നിട്ട് ഒരു ക്രോസ് വരാം. ഓക്കെ, ഇനി ഉള്ളത് നമ്മളിവിടെ സൈൻ ചെയ്യണം. ഈ ചെക്കിൻ്റെ ഉടമസ്ഥൻ, ഇവിടെ പേരുണ്ടായിരുന്നു, ഞാൻ മാറ്റിയിരിക്കുകയാണ്. ഈ ചെക്കിൻ്റെ ഉടമസ്ഥൻ ഇവിടെ ഒപ്പിടണം. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഒരു ചെക്ക് ഫില്ല് ചെയ്യാനുള്ള എളുപ്പവഴി. എന്നിട്ട് ഈ അരുൺകുമാറാണ് ഈ ചെക്ക് കൊണ്ടുവരുന്നതെങ്കിൽ ഇതിൻ്റെ ബേക്കിൽ അരുൺകുമാറിൻ്റെ പേരും അരുൺകുമാർ, ഒപ്പ്, മൊബൈൽ നമ്പർ. ഓക്കെ, ഇങ്ങനെ എഴുതണം. ഇപ്പോൾ നമ്മളാണ് കൊണ്ടുവരുന്നതെങ്കിൽ നമ്മളെ പേര്, ഒപ്പ്, മൊബൈൽ നമ്പർ. ചെക്ക് എഴുതാൻ ഇത്രയേ ഉള്ളൂ, വളരെ എളുപ്പമാണ്. ഇതിപ്പം ക്രോസ് ചെക്കാണെങ്കിൽ ഇത് രണ്ട് വര ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ക്രോസ് ചെക്കിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ കയ്യിൽ പൈസ വാങ്ങാൻ പറ്റില്ല, ആ പൈസ നേരിട്ട് അക്കൗണ്ട് വഴി ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റുള്ളൂ. എന്ത് എളുപ്പമാണ് ഒരു ചെക്ക് ഫില്ല് ചെയ്യാൻ. ഇനി ആർക്കും സംശയമില്ലല്ലോ. Okay, bye friends.